ഹലോ, അസ്സലാമു അലൈക്കും. H S H women's fashion എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഷോപ്പ് വരുന്നത് മലപ്പുറം ജില്ലയിലെ തിരൂർ ബീരാഞ്ചിറ എന്ന സ്ഥലത്താണ്. ബീരാഞ്ചിറ സ്കൂളിന് നേരെ ഓപ്പോസിറ്റ്, അതായത് ഫേമസ് ബേക്കറിക്ക് നേരെ ഓപ്പോസിറ്റ് ആട്ടോ നമ്മുടെ ഷോപ്പ് വരുന്നത്. അപ്പം നമ്മളെ പേയ്മെന്റ് വരുന്നത് പിന്നെ ഓൺലൈൻ പേയ്മെന്റ് ആണ്. Google Pay, PhonePe, Paytm, bank transfer ആണ് അങ്ങനെ വരുന്നത്. ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല കേട്ടോ. അപ്പോൾ ഗിവവേന്റെ രണ്ടാമത്തെ വീഡിയോ ഉണ്ട് യൂട്യൂബ് ചാനലിൽ. അപ്പൊ ഇന്ന് കാണിക്കാൻ പോകുന്നത് ഒരുപാട് പ്രാവശ്യം റീസ്റ്റോക്ക് വന്ന് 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 അത്രയ്ക്ക് ഡിമാൻഡഡ് ആയിട്ടുള്ള വിസ്കോസ് മസ്ലിനിലെ ചുരിദാർ ബിറ്റാണ്. പക്ഷെ ഇന്നത് ഓഫർ പ്രൈസിലാട്ടോ. ഇന്ന് രണ്ട് ഐറ്റം കാണിക്കുന്നുണ്ട് ഓഫർ പ്രൈസിൽ. ഫൈവ് എക്സിൽ വരെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റിയ വിസ്കോസ് മസ്ലിനിൽ വരുന്ന നല്ല അടിപൊളി ചുരിദാർ ബിറ്റാട്ടോ. ഇതാണ് ഇവിടെ ഹാൻഡ് വർക്കും ലേസും കാര്യങ്ങളൊക്കെ വരുന്നത്. കുഞ്ഞു കുഞ്ഞു സ്റ്റോ സ്റ്റോൺ വരുന്നുണ്ട് കേട്ടോ. ഹാൻഡ് വർക്കൊക്കെ വരുന്നുണ്ട്. ഞാൻ ഫുള്ളായിട്ട് നിർത്തിയിട്ട് കാണിക്കാം കേട്ടോ. രണ്ട് മോഡൽ നമ്മൾ കാണിക്കുന്നുണ്ട്. അപ്പൊ ഇതിന്റെ ഓഫർ റേറ്റ് ആയിരത്തി ഇരുന്നൂറ്റി അമ്പത്, ഫ്രീ ഷിപ്പിംഗ് ആട്ടോ. കാരണം ഇത് ആ ആയിരത്തി അഞ്ഞൂറ് നമ്മൾ സെയിൽ ചെയ്തിരുന്ന ചുരിദാർ ബിറ്റാണ് ഇത് കേട്ടോ.
ആയിരത്തി ഇരുന്നൂറ്റി അമ്പതുള്ളൂ. ഓ ആ അടിപൊളി വിറ്റുകളല്ലേ ഒക്കെ.
അടിപൊളി ബിറ്റാണ്. ഞാനത് കാണിച്ചു തരാം.
ആ
നമ്മുടെ ഫുൾ ലുക്ക് ഇതുവരെയാണ് ഒരു ടോപ്പിന്റെ പോർഷൻ വരുന്നത്. ഇതുവരെ ഫൈവ് എക്സ് എൽ വരെ സ്റ്റിച്ച് ചെയ്യാം.
ഫൈവ്
ഇത് സ്ലീവിനുള്ളതാണ്. സ്ലീവിന് ഒരു നല്ല ഭംഗിയുണ്ട് ഒരു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരു ത്രീ ഫോർത്ത് സ്ലീവിന്റെ വർക്കൊക്കെ വരുന്നുണ്ട് കണ്ട സ്ലീവിന്റെ ഒരു പോർഷൻ. ഇതിന്റെ ബാക്ക് പാർട്ട് ഇതാ അതുപോലെയാണ് വരുന്നത്. ഫ്രണ്ടിലാണ് ഹാൻഡ് വർക്കും സ്റ്റോണും കാര്യങ്ങളൊക്കെ വരുന്നത്. സ്റ്റോൺ ചെറുത് ചെറുതായിട്ട് എല്ലായിടത്തും വരുന്നുണ്ട്, ഹാൻഡ് വർക്ക് വരുന്നുണ്ട്. അപ്പൊ ഇത് ഈ ഒരു കളർ തന്നെ ഓണിയൻ പിങ്ക്, ഈ ഒരു കളർ ഓണിയൻ പിങ്കിൽ ഗ്രീനും ഫോയിൽ പ്രിന്റും വരുന്ന ഈ ഒരു കളർ തന്നെ കേട്ടോ. ഇതിൽ നല്ല ഡാർക്ക് കളറല്ല, ഒരു ലൈറ്റ് ഓണിയൻ പിങ്ക്. ഇതാണ് നല്ല ഹെവി റയോണിൽ നല്ല മൂന്ന് മീറ്റർ വരുന്ന പാൻറ്റാണ് വരുന്നത്. ഷോളും നല്ല മസ്ലിനാട്ടോ വരുന്നത്, വിസ്കോസ് മസ്ലിനാട്ടോ വരുന്നത്. ആയിരത്തി ഇരുന്നൂറ്റി അമ്പതിന് നിങ്ങൾക്ക് ബെറ്റർ ആട്ടോ. നല്ല നല്ല മെറ്റീരിയലാണ്, സ്റ്റാൻഡേർഡ് ഐറ്റംസ് ആണ്. മസ്ലിനെ പറ്റി അറിയുന്നവർക്ക് അറിയാം കേട്ടോ. അതാ ഇതിന്റെ ഷോളൊക്കെ നല്ല ഭംഗിയില്ലേ കാണാൻ, അടിപൊളി ഷോളാണ്, തലയിലൊക്കെ നിൽക്കുന്ന ഷോളാട്ടോ. ഇതിനെ പറ്റി കൂടുതലൊന്നും പറയുന്നില്ല. ഫൈവ് എക്സ് എൽ വരെ സ്റ്റിച്ച് ചെയ്യുക. സ്റ്റോണും ഹാൻഡ് വർക്കും കാര്യങ്ങളൊക്കെ ഇതിലും വരുന്നുണ്ട്. ഇതൊരു ഓറഞ്ച് ഷെയ്ഡാണ്, നല്ല ഒരു ഡാർക്ക് ഓറഞ്ച് അല്ല, പിന്നെ ലൈറ്റ് ഓറഞ്ച് ഷെയ്ഡാണ് വരുന്നത്. സ്ലീവിന് എക്സ്ട്രാ വരുന്നുണ്ട്. പാൻറ് ഇതാ, ഷോൾ ഇതാ കേട്ടോ. ഒക്കെ നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. മസ്ലിൻ എന്ന് പറഞ്ഞ ക്ലോത്തിനെ പറ്റി ഒരു കോട്ടനും അല്ല, നല്ലൊരു സോഫ്റ്റ്, നമുക്ക് വെയർ ചെയ്യാൻ നല്ല സുഖമാണ്, ചൂടെടുക്കൂല, അങ്ങനത്തെ ഒരു മെറ്റീരിയലാട്ടോ. പുതിയത് വന്നാൽ നമ്മളാണ്ട് ഓഫർ ഇട്ടാട്ടോ. എല്ലാ പ്രാവശ്യം നമ്മളിങ്ങനെ ഓരോ പീസ് ബാക്കിയുള്ളതൊക്കെ ഓഫർ ഇടുക. ഈ പ്രാവശ്യം പുതിയത് വന്ന വന്നേക്കുന്ന ഓഫർ ഇട്ട്, കാരണം പിന്നെ ഇതാവണ സമയത്ത് നമുക്ക് പിന്നെ ഓഫർ ഒന്നും ഇടാൻ പറ്റില്ല.
വന്നേക്കാൻ ഓഫർ ഇട്ടേക്കണം, വാങ്ങിക്കോളിയും വേഗം അടിച്ചോളി.
ഒരു പതിനഞ്ചൊക്കെ കഴിഞ്ഞാൽ വീഡിയോ വരുന്ന കണക്കാണ് കാരണം നോമ്പ്.
ആയിരത്തി ഇരുന്നൂറ്റി അമ്പത് ഫ്രീ ഷിപ്പിംഗ്. വരുന്നത് ഒരു മസ്റ്റാർഡ് യെല്ലോ ആയിട്ടോ. ഇതാ ഇതാണ് കളർ വരുന്നത്. അപ്പോൾ വിസ്കോസ് മസ്ലിലാണ്. ഇത് അതിൻ്റെ ഒരു ഹെവി റയോൺ പാൻറ്റാണ് വരുന്നത്, ഷോള്. അപ്പോൾ ആയിരത്തി ഇരുന്നൂറ്റി അമ്പത് ഫ്രീ ഷിപ്പിങ്ങിലാട്ടോ. ഇതൊക്കെ നല്ല ഒരു ഓഫർ പ്രൈസിലാണ് നമ്മൾ കൊടുക്കുന്നത്. ഷോൾ നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ ഷോളൊക്കെ. അടുത്ത മോഡൽ കാണിക്കാട്ടോ ഇനി. അടുത്ത ഒരു മോഡൽ വരുന്നത് ഈ ഒരു ഓഫർ റേറ്റിൽ വരുന്ന ഈ ഒരു ഐറ്റം തന്നെയാണ് കേട്ടോ. ആയിരത്തി ഇരുന്നൂറ്റി അമ്പതിൽ ആയിരത്തഞ്ഞൂറ് നമ്മൾ കൊടുത്തിരുന്നായിരുന്നു. ചെറിയ ചെറിയ സ്റ്റോണും ഹാൻഡ് വർക്കും. ഇത് റാണി പിങ്ക്, ഇത് മെറൂണ്, ഇത് ബ്ലൂ, പിന്നെ ഇത് യെല്ലോ കേട്ടോ. അപ്പോൾ കാണിക്കാം ഇതിൻ്റെ ഫുൾ ലുക്ക്. നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഇത് വരെ ഇതിന് ടോപ്പ് പോർഷൻ വരും. ഫൈവ് എക്സ് എൽ വരെ സ്റ്റിച്ച് ചെയ്യാം. ഈ ഇത് സ്ലീവിന് എക്സ്ട്രാ വരുന്നുണ്ട് കേട്ടോ. ഒരു ഫുൾ സ്ലീവ് ഒക്കെ കിട്ടും. പിന്നെ ഒരു നാൽപ്പത്തേഴ് നാൽപ്പത്തെട്ട് ലെങ്ത്ത് കിട്ടും കേട്ടോ. ഇതാ ഇതാണ് ഫുള്ളായിട്ട് ഹാൻഡ് വർക്കും ഇതൊക്കെ വരുന്നുണ്ട് കേട്ടോ. ഇത് നിങ്ങൾക്ക് ആയിരത്തി ഇരുന്നൂറ്റി അമ്പതിന് വെർത്താട്ടോ ഈ ഒരു മോഡൽ. നല്ല ഭംഗിയുണ്ട്. ഇതിൻ്റെ ബാക്ക് പ്രിൻ്റ് ഇതാ ഇതാ ഈ ഒരു ടൈപ്പിലാണ് ബാക്ക് പ്രിൻ്റ് വരുന്നത്. ഷോൾ ഞാൻ കാണിക്കാം. ഷോൾ മെറ്റീരിയൽ ഒരുപാട് ആൾക്കാർ എടുത്തിട്ടുണ്ടാവും നമ്മളെ കയ്യിൽ നിന്ന്, ഒരു കംപ്ലൈൻറ്റും ഉണ്ടാവില്ല. അപ്പോൾ അടിപൊളി മെറ്റീരിയലാണ്. എന്താ പാൻറ് ഇതാ നല്ല ഭംഗിയുള്ള പാൻറ്റാട്ടോ. അപ്പോൾ ആയിരത്തി അമ്പത് ഓഫർ പ്രൈസിൽ ഇത് നല്ലോണം മുതലാവും.
ആയിരത്തി ഇരുന്നൂറ്റി എൺപതില്ലേ?
ആ
ഷിപ്പിങ്ങോ?
ഷിപ്പിംഗ് ഫ്രീ ഓഫറല്ലേ?
ആ ആ അതിനടുത്ത ഓഫറല്ലേ? അപ്പോൾ അടുത്ത് കാണിച്ചോളി. അടിപൊളി കളേഴ്സല്ലേ ഫുള്ള്.
നല്ല അടിപൊളി കളേഴ്സാണ്. നല്ല ഡാർക്ക് കളറാട്ടോ ഇതൊക്കെ. നല്ല ഡാർക്ക് മെറൂൺ. ഡാർക്ക് മെറൂൺ എന്ന് പറഞ്ഞാൽ നല്ല ഡാർക്ക് മെറൂൺ ആട്ടോ. കണ്ടോ, ഇതൊക്കെ എമ്മട്ട ലുക്കാണ് വരുന്നത്. നല്ല അടിപൊളി ലുക്കല്ലേ അത്. ഫുള്ള് സ്റ്റോണും വരുന്നുണ്ട്, ഹാൻഡ് വർക്കൊക്കെ വരുന്നുണ്ട്. ഫൈവ് എക്സ് എൽ വരെ സ്റ്റിച്ച് ചെയ്യാം. ഇതൊക്കെ നമുക്ക് ആയിരത്തി ഇരുന്നൂറ്റി അമ്പതിന് കിട്ടുക എന്ന് പറയുമ്പോൾ അത്രയും വർത്താണ്. പക്ഷെ ഇതിൻ്റെ പാൻറ് ഹെവി റയോണുള്ള മസ്ലിൻ തന്നെ കേട്ടോ. ഷോൾ ഇതാ നല്ല വിസ്കോസിൽ തന്നെ വരുന്നത്. നല്ല അടിപൊളി ഷോളാണ് വരുന്നത്. ഇതാ ഡാർക്ക് മെറൂണാണ്, വിസ്കോസ് മസ്ലിനാണ് വരുന്നത് കേട്ടോ. ആയിരത്തി ഇരുന്നൂറ്റി അമ്പത് ഫ്രീ ഷിപ്പാണ്.
ആ പറ.
അടുത്ത കളർ ഡാർക്ക് ബ്ലൂ ആണ്. ഇതൊക്കെ ഫൈവ് എക്സ് എൽ വരെ സ്റ്റിച്ച് ചെയ്യാൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ. അത്യാവശ്യം നല്ല ക്വാളിറ്റി, നല്ല പാർട്ടി വെയർ ഐറ്റംസ് ആയിട്ടാണ് വരുന്നത്. ഇതിൻ്റെ അടിയിലൊക്കെ നല്ല സ്റ്റോണും കാര്യങ്ങളും ഹാൻഡ് വർക്കും ഒക്കെ വരുന്നുണ്ട്. മസ്ലിൻ തന്നെയാണ് കേട്ടോ പാൻറ് വരുന്നത്. നല്ല മസ്ലിൻ സിൽക്കിൽ തന്നെയാണ് പാൻറ് വരുന്നത്. ഷോളും വിസ്കോസ് മസ്ലിനിലാണ് വരുന്നത്. നല്ല സോഫ്റ്റ് ഷോളാണ്. അപ്പോൾ ആയിരത്തി ഇരുന്നൂറ്റി അമ്പതിന് നല്ല അടിപൊളിയാണ്. അപ്പോൾ അടുത്ത കളർ നല്ലൊരു യെല്ലോ കേട്ടോ, മസ്റ്റേർഡിൽ യെല്ലോ, നല്ലൊരു യെല്ലോ ആണ് വരുന്നത്. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. ഇതൊക്കെ ടോപ്പാവും അടിച്ചിട്ടുണ്ടെങ്കിൽ. ഇതാ ഇതിൻ്റെ പാൻറ് ഇതാ. അപ്പോൾ ആയിരത്തി ഇരുന്നൂറ്റി അമ്പത് ഫ്രീ ഷിപ്പിംഗ്. ഇതിലേതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പിൽ വരിക. ഇതൊന്നും അധികം ഉണ്ടാവില്ല, ഓഫർ ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് തീരാൻ സാധ്യത ഉണ്ട്. അപ്പം ഞാൻ അടുത്ത പുതിയ മോഡലായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. അസ്സലാമു അലൈക്കും.